33,000 തൊഴിലവസരങ്ങളുമായി മെഗാ ജോബ് ഫെയറിന് തിരുവല്ല മാർത്തോമാ കോളേജിൽ തുടക്കമായി. വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽദാന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ജോബ് ഡ്രൈവ് നടക്കുന്നത്. തോമസ് ഐസക് തിരുവല്ലയിൽ നടത്തിയ മൈഗ്രേഷൻ കോൺക്ലേവിന്റെ തുടർച്ചയാണ് വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ പദ്ധതി.
മൈഗ്രേഷൻ കോൺക്ലേവിന് പിന്നാലെ തോമസ് ഐസക് പ്രഖ്യാപിച്ച പദ്ധതിയാണ് വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ. ഇതിനോടകം തന്നെ 1500-ലധികം ഉദ്യോഗാർത്ഥികൾക്ക് പദ്ധതി മുഖേന തൊഴിൽ നൽകിക്കഴിഞ്ഞു. തിരുവല്ല മാർത്തോമാ കോളേജിൽ നടക്കുന്ന ജോബ് ഫെയർ മാത്യു ടി തോമസ് MLA ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വിവിധ ജോബ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് അവരുടെ യോഗ്യതകൾക്കും അഭിരുചിക്കും അനുയോജ്യമായ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ഇവിടെ നടക്കുന്നത്. നിരവധിയായ കമ്പനികളുടെ പ്രതിനിധികൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അത് സമയത്ത് തന്നെ ഇൻ്റർവ്യൂ നടത്തി തക്കതായ ആളുകളെ ജോലിക്ക് പ്രവേശിപ്പിക്കാൻ തക്കവണ്ണമുള്ള സാഹചര്യങ്ങളാണ് ഇവിടെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് മാത്രമല്ല, വരുന്ന മാസത്തെ ശനിയാഴ്ചകളിലും ഇത്തരത്തിലുള്ള ജോബ് ഫെയറുകൾ ഇവിടെ സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ജോബ് ഫെയറിനെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്ന് ഉദ്യോഗാർത്ഥികളും.
ജോബ് ഫെസ്റ്റ് തൊഴിൽ ഇല്ലാത്തവർക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ജോലി കണ്ടെത്താനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. പിന്നെ ഇതിൻ്റെ സംഘാടകർക്ക് ഒരു thanks പറയണം. ഇത്ര വലിയ ആൾക്കാരെ കോർഡിനേറ്റ് ചെയ്തിട്ട് ഒരു ജോബ് ഫെയർ നടത്തിയതിന്. ഫീസോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ആപ്പുണ്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതുവഴി നമുക്കിഷ്ടമുള്ള ജോലി കണ്ടുപിടിച്ച് നമുക്ക് അപ്ലൈ ചെയ്യാം. അതിൻ്റെ ഒരു ഫെയർ മാത്രമാണിത്. പക്ഷേ വർക്ക് ചെയ്യുന്നത് മൊത്തം ആപ്പ് വഴിയാണെന്നാണ്. അപ്പോൾ ഈസിയാണ് അത് കണക്ട് ചെയ്തിട്ട് നമുക്ക് ജോബ് ഫെയറിൽ പോയി പങ്കെടുക്കാൻ.
ഈ വർഷം തന്നെ 5000-ത്തിലധികം ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്നതാണ് വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽദാന പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. Kairali News, Pathanamthitta.